എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. സോ ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ പോരാട്ടത്തിന് ടീം ഇന്ത്യ ഇറങ്ങിയിരിക്കുകയാണ്. ദുബായിൽ നടക്കുന്ന പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെയാണ് നിലവിൽ ഇപ്പോൾ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ത്യ ബംഗ്ലാദേശ് ചാമ്പ്യൻസ് ട്രോഫിയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിലെ ആദ്യ ഇന്നിങ്സ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ടോസ് നേടി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശ് നിലവിൽ 49.4 ഓവറിൽ 228 റൺസിന് ഓൾ ഔട്ടായി പോയിരിക്കുകയാണ്. മുഹമ്മദ് ഷമിയുടെയും ഹർഷിത് റാണയുടെയും അക്സർ പട്ടേലിന്റെയും ഒക്കെ അടക്കം വളരെ മികച്ച ബോളിംഗ് പെർഫോമൻസ് തന്നെയാണ് ടീം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഓവറോൾ എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പ്ലേയിങ് 11 നേരത്തെ ഒരു സാധ്യത പ്ലേയിങ് 11 പറഞ്ഞ പോലെ തന്നെ 6 ബോളേഴ്സുമായിട്ടാണ് ടീം ഇന്ത്യ കളിക്കാനിറങ്ങിയത്. അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ 3 ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് പ്ലേയിങ് 11-ൽ എത്തിയപ്പോൾ മുഹമ്മദ് ഷമിയും ഹർഷിത് റാണയ്ക്കും പുറമെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കുൽദീപ് യാദവും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ബാറ്റിംഗ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ 49.4 ഓവറിൽ 228 റൺസിന് ബംഗ്ലാദേശ് ഓൾ ഔട്ടായി പോയിരിക്കുകയാണ്. നേരത്തെ പവർ പ്ലേയിൽ തന്നെ ബംഗ്ലാദേശിൻ്റെ വിലയേറിയ 5 വിക്കറ്റുകൾ ടീം ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആറാം വിക്കറ്റിൽ ഒത്തുചേർന്ന തൗഹീദ് ഹൃദോയും അതേപോലെ ജേക്കർ അലിയും ചേർന്ന് 154 റണ്ണിൽ ഒരു കൂറ്റൻ പാർട്ട്ണർഷിപ്പാണ് ബംഗ്ലാദേശിനെ സ്കോർ ബോർഡ് 200 കടക്കാൻ സഹായിച്ചത്. ബംഗ്ലാദേശിന് വേണ്ടി തൗഹീദ് ഹൃദോയ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഏകദിന സെഞ്ചുറി കുറിച്ചിട്ടുണ്ടായിരുന്നു. 118 പന്തുകൾ നേരിട്ട താരം 6 ഫോറും 2 സിക്സും ഉൾപ്പെടെ 100 റൺസ് എടുത്താണ് പുറത്തായത്. ഹർഷിത് റാണയുടെ പന്തിൽ ഷമി ക്യാച്ച് എടുത്താണ് ഹൃദോയ് പുറത്തായത്. അതോടൊപ്പം തന്നെ ജേക്കർ അലി 114 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 68 റൺസ് എടുത്താണ് അദ്ദേഹം പുറത്തായത്. ഷമിയുടെ പന്തിൽ വിരാട് കോഹ്ലി ക്യാച്ച് എടുത്താണ് ജേക്കർ അലി പുറത്തായത്. പവർ പ്ലേ തന്നെ ആദ്യ 5 വിക്കറ്റുകൾ നഷ്ടമായ ബംഗ്ലാദേശിന് വേണ്ടി ആറാം വിക്കറ്റിൽ ഒത്തുചേർന്ന ജേക്കർ അലിയും അതോടൊപ്പം തന്നെ തൗഹീദ് ഹൃദോയും ചേർന്ന ആ ഒരു ആറാം വിക്കറ്റിലെ പാർട്ട്ണർഷിപ്പാണ് 154 റൺസാണ് ഇരുവരും ആറാം വിക്കറ്റിൽ അടിച്ചു കൂട്ടിയത്. സോ ആ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ സ്കോർ ബോർഡ് 228 റൺസിലേക്കെങ്കിലും എത്താൻ സഹായിച്ചത്. നേരത്തെ തൻസീബ് ഹസൻ 25 റൺസിന് പുറത്തായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൗമ്യ സർക്കാർ, നജ്മുൽ ഹുസൈൻ ഷാന്റോ, വിക്കറ്റ് കീപ്പർ ബാറ്റർ മുഷ്ഫിഖുർ റഹീം എന്നിവർ റൺസൊന്നും എടുക്കാതെയാണ് പുറത്തായത്. മെഹദി ഹസൻ മിറാസ് 5-നും റിഷാദ് ഹുസൈൻ 18 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി തകർപ്പൻ ബോളിംഗ് പ്രകടനം തന്നെയാണ് ഇന്ത്യയുടെ ബോളർമാർ കാഴ്ചവെച്ചത്. ഷമി നമുക്കറിയാം 2021 ഏകദിന വേൾഡ് കപ്പിന് ശേഷം പരിക്ക് പറ്റി പുറത്തായ താരം കഴിഞ്ഞ ഏകദിന സീരീസിലൂടെയായിരുന്നു ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയത്. സോ കഴിഞ്ഞ സീരീസിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല കാഴ്ചവെച്ചതെങ്കിൽ പോലും ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ പോരാട്ടത്തിൽ തകർപ്പൻ പ്രകടനം തന്നെയാണ് ഷമി കാഴ്ചവെച്ചത്. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യൻ ടീമിൻ്റെ മെയിൻ ബൗളർ കാഴ്ചവെച്ചിട്ടുള്ളത്. 10 ഓവറിൽ 53 റൺസ് മാത്രമാണെങ്കിൽ 5 വിക്കറ്റുകളാണ് ഷമി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ 200 വിക്കറ്റുകൾ ഏകദിന ക്രിക്കറ്റിൽ നേരിടുന്ന രണ്ടാമത്തെ ഏറ്റവും വേഗത്തിൽ 200 വിക്കറ്റുകൾ തേക്കുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും ഷമിക്ക് സ്വന്തമായിട്ടുണ്ട്.
ഹർഷിത് റാണയും നിരാശപ്പെടുത്തില്ല. മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അക്സർ പട്ടേലും 2 വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്, അക്സർ പട്ടേൽ ഒരു അർഹതപ്പെട്ട ഒരു ഹാട്രിക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. രോഹിത് ശർമ്മ ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതിനെ ചൊല്ലി അക്സറിന്റെ ആ ഒരു വിലയേറിയ ഹാട്രിക് തന്നെയായിരുന്നു നഷ്ടമായത്. എങ്കിൽ പോലും ഒരു മികച്ച പ്രകടനം തന്നെയായിരുന്നു അക്സർ പട്ടേലും ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഹർദിക് പാണ്ഡ്യയ്ക്കും രവീന്ദ്ര ജഡേജയ്ക്കും കുൽദീപ് യാദവിനും വിക്കറ്റുകളൊന്നും ലഭിച്ചിട്ടില്ല. സോ ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ ജയത്തിന്, ആദ്യ പോരാട്ടത്തിൽ തന്നെ ജയിച്ചുകൊണ്ട് തുടങ്ങാൻ ടീം ഇന്ത്യക്ക് മുൻപിലുള്ളത് ഇനി 229 റൺസ് മാത്രമാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.